എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. അതായത് മെർക്കുറി റിട്രോഗ്രേഡിൻ്റെ ആ ഒരു പ്രഭാവം നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ആശയവിനിമയം നടത്തുമ്പോൾ അല്ലെങ്കിൽ കൂട്ടായ്മയോടെ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ രണ്ട് തവണ ആലോചിക്കുക. ഈ കാര്യം ഞാനിവിടെ സംസാരിക്കണോ, അല്ലെങ്കിൽ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് സംസാരിക്കുമ്പോൾ രണ്ട് തവണ ആലോചിച്ചിട്ട് മാത്രം നമ്മൾ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് പല രീതിയിലും നമ്മൾ പോലും വിചാരിക്കാത്ത ഒരു സിനേറിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മളുടെ എനർജി ഡ്രെയിൻ ചെയ്യാനുള്ള ഒരു സാധ്യത സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ യാത്രകളൊക്കെ ചെയ്യുന്ന ആളുകൾ എന്തെങ്കിലുമൊക്കെ തരത്തിൽ ട്രിപ്പ് ഓർഗനൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ മുമ്പോ അതൊന്ന് റീഷെഡ്യൂൾ ചെയ്യാനായിട്ട് കൂടി ഒന്ന് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മളുടെ മന്ത്രങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ഗായത്രി മന്ത്രത്തിനെ കുറിച്ച്, അല്ലെങ്കിൽ അതെഴുതിയ വിശ്വാമിത്ര മഹർഷി രാജാവിൽ നിന്ന് ഒരു മഹർഷിയിലേക്ക് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വരുത്താനുള്ള ഒരു ചെറിയ കഥയിലൂടെയും ആ ഒരു മന്ത്രത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട് അത് ഉരുവിടുന്നത് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്ത് കാര്യവും നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ അല്ലെങ്കിൽ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളും തരുന്ന ഒരു സജഷൻസ്, പോസിറ്റീവ് എനർജി, മോട്ടിവേഷൻ, പ്രോത്സാഹനം എല്ലാത്തിനും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. അപ്പോൾ മന്ത്രങ്ങളുടെ മാതാവ് എന്ന് പറയുന്നതാണ് ഗായത്രി മന്ത്രം. ഗായത്രി മന്ത്രം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഓം ഭൂർ ഭുവസ്വഹ തത് സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയ എന്നതാണ്. അപ്പോൾ ഈ മന്ത്രം എഴുതിയത് വിശ്വാമിത്ര മഹർഷിയാണ്. വിശ്വാമിത്ര എന്ന് പറഞ്ഞാൽ വിശ്വത്തിന് വളരെ മിത്രമായവൻ അല്ലെങ്കിൽ ഫ്രണ്ടായി നിൽക്കുന്ന യൂണിവേഴ്സിൻ്റെ ഒരു ഫ്രണ്ട് ആണ് എന്നുള്ള രീതിയിലാണ് ആ പേര് അദ്ദേഹത്തിന് പ്രാപ്തമാക്കി കൊടുത്തത്. അപ്പോൾ വിശ്വാമിത്ര മഹർഷി മഹർഷിയാവുന്നതിന് മുമ്പ് ഒരു രാജാവായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സൈനികരോട് കൂടി, സർവ്വ സൈനികരോടുകൂടി യുദ്ധമൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ചെറിയ ഒരു വീട് അല്ലെങ്കിൽ ഒരു ആശ്രമം കാണുകയും അവിടെ ഒന്ന് നിൽക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അത് വസിഷ്ഠ മുനിയുടെ ആശ്രമമായിരുന്നു. അങ്ങനെ ആ ഒരു വസിഷ്ഠ മുനി അദ്ദേഹത്തിനെ കണ്ടുകൊണ്ട് ആതിഥ്യ ബഹുമാനത്തോടു കൂടി സ്വീകരിക്കുകയും അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കുള്ള ഭക്ഷണമെല്ലാം ഇവിടെ നിന്ന് കഴിച്ച് വിശ്രമിച്ചിട്ടൊക്കെ ഇനി തുടർന്ന് യാത്ര ചെയ്താൽ മതി. അപ്പോൾ വിശ്വാമിത്ര മഹാരാജാവ് നോക്കിയപ്പോൾ ഒരു കൊച്ച് ആശ്രമവും അവിടെ മുനിയും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് ഇത്രയും സൈനികർക്കുള്ള ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കി തരാൻ പറ്റും എന്നുള്ള രീതിയിൽ പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ വേറെ ഭക്ഷണം അവർക്ക് കൊടുത്തോളാം, അതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതി ആ ഒരു സ്വീകാര്യത അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണം നൽകാമെന്ന് പറഞ്ഞ മുനിശ്രേഷ്ഠൻ്റെ ആ ഒരു എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ, അത് അദ്ദേഹം തിരസ്കരിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നിന്നപ്പോൾ വസിഷ്ഠമുനി എന്താണ് ചെയ്തതെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ ഗോശാലയിൽ പോയി ഒരു പശുവിനോട് കാതിലെന്തോ ഒന്ന് മന്ത്രം മന്ത്രിച്ചു എന്നും ആ മന്ത്രം ഉരുവിട്ട് കഴിഞ്ഞപ്പോൾ ആ സൈനികർക്കെല്ലാം കഴിക്കാനുള്ള സർവ്വ വിഭ വിഭവങ്ങളും അവിടെ തയ്യാറായി കിട്ടി അല്ലെങ്കിൽ നൽകി എന്നുള്ളത് അവിടെ വന്നു. എല്ലാവർക്കുമുള്ള ഭക്ഷണം അവിടെ എത്തിക്കഴിഞ്ഞു. അത് കണ്ടപ്പോൾ വിശ്വാമിത്ര മഹാരാജാവിന് വളരെയധികം ആശ്ചര്യവും കുറച്ച് ഈഗോയും, ഇതെങ്ങനെ ഇതൊക്കെ സംഭവിക്കുന്നു, ഒരു മുനിശ്രേഷ്ഠന് ഇതെല്ലാം സംഭവിക്കുന്നു അല്ലെങ്കിൽ സാഫല്യമാക്കി തരാനായിട്ട് പറ്റുന്നു, ഒരു മഹാരാജാവായ എന്നേക്കാളും ഏറെ എന്നുള്ള രീതിയിൽ രജോ ഗുണത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം ചിന്തിക്കുകയും അദ്ദേഹം ആ ഒരു രീതിയിൽ അദ്ദേഹത്തിനത് ഇഷ്ടപ്പെടാതിരിക്കുകയും അങ്ങനെ വിശ്വാമിത്ര മഹാരാജാവും വസിഷ്ഠ മുനിയും തമ്മിൽ ചെറിയ ഒരു വാഗ്വാദം അല്ലെങ്കിൽ ഒരു ആർഗ്യുമെൻ്റ് ഒക്കെ നടത്തിയിട്ട് ഭക്ഷണം സ്വീകരിച്ചു, കഴിച്ചു, അവിടെ നിന്നും അവർ അങ്ങ് പോയി. പക്ഷേ വിശ്വാമിത്ര മഹാരാജാവിന് ഉള്ളിൻ്റെ ഉള്ളിൽ ഇതൊക്കെ എങ്ങനെയാണ് സംഭവിച്ചത്, ഒരു മഹാരാജാവിനാണ് എല്ലാം പ്രാപ്തമാക്കി പ്രജകൾക്ക് വേണ്ടി കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു അറിവിനെ ഒന്ന് പിടിച്ചു കുലുക്കുന്ന രീതിയിൽ ഒരു മുനിശ്രേഷ്ഠന് വളരെ ഞൊടിയിടയിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിക്കുന്നെങ്കിൽ അല്ലെങ്കിൽ പ്രാപ്തമാക്കി തരാൻ പറ്റുന്നെങ്കിൽ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്, എനിക്കും ആ രീതിയിൽ അതെല്ലാം അച്ചീവ് ചെയ്തെടുക്കണം എന്നുള്ള രീതിയിൽ അദ്ദേഹം മെഡിറ്റേഷൻ അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ പാത്തിലൂടെ ആത്മീയതയിലൂടെയൊക്കെ അദ്ദേഹത്തിൻ്റെ ജീവൻ ജീവിതത്തിനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് അദ്ദേഹം വർഷങ്ങളോളം മന്ത്രങ്ങളെല്ലാം ഉരുവിട്ട് അല്ലെങ്കിൽ മെറ്റാഫിസിക്കൽ ആക്ഷൻസ് എല്ലാം ചെയ്തുകൊണ്ട് പ്രപഞ്ചശക്തിയിലേക്ക് കണക്റ്റ് ചെയ്ത് ആ യൂണിവേഴ്സുമായിട്ട് വളരെ ഡീപ്പ് ഗൈഡൻസോടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് അങ്ങനെ ആ ഒരു പ്രപഞ്ചശക്തിയുമായിട്ട് വളരെ കണക്റ്റഡ് ആവുന്ന ഒരു സമയത്ത് എനിക്കും ഇതെല്ലാം പ്രാപ്തമാക്കി തരുമോ എന്നുള്ളൊരു ചോദ്യം പ്രപഞ്ച ശക്തിയോട് അല്ലെങ്കിൽ പ്രപഞ്ചനാഥനോട് ചോദിക്കുകയും അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നേരത്തെ ഒരു സമയത്ത് താങ്കളെ ഈ ഒരു ആത്മീയ പാതയിലേക്ക് വഴിവിട്ട ഒരു മഹർഷിയുണ്ട്, മുനിശ്രേഷ്ഠനുണ്ട്, അദ്ദേഹവുമായിട്ട് ചെറിയൊരു വാഗ്വാദവും അന്ന് നടന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ തൊട്ട് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ട് വരിക, അപ്പോഴാണ് എല്ലാ അറിവുകളും താങ്കൾക്ക് പ്രാപ്തമാക്കി കിട്ടുക എന്നത്. അങ്ങനെ ആ തിരിച്ച് വിശ്വാമിത്ര മഹർഷി അപ്പോൾ മഹാരാജാവ് മഹർഷിയെ പോലെയായി. അങ്ങനെ വസിഷ്ഠ മുനിയെ പോയി കാണാനായിട്ട് ചെല്ലുമ്പോൾ വിശ്വാമിത്ര മഹർഷി കേൾക്കുകയാണ്, അകത്ത് നിന്ന് വസിഷ്ഠമുനി അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് സംസാരിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം വിശ്വാമിത്ര മഹർഷി ദാ എന്നെ കാണാനായിട്ട് വരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു മഹാരാജാവിൻ്റെ രജോ ഗുണത്തിൽ നിന്ന് സാത്വിക ഗുണത്തിലേക്ക് മാറി ഈ വിശ്വത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പ്രപഞ്ച ശക്തിയിലേക്ക്, അല്ലെങ്കിൽ ഈ ഭൂമിയിലേക്ക് പ്രപഞ്ചശക്തി എന്താണെന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരുപാട് മന്ത്രങ്ങൾ, അല്ലെങ്കിൽ അറിവുകൾ ഭൂമിയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികൾക്കും പ്രദാനം ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനൊരു വലിയ രൂപാന്തരം നടത്താൻ വേണ്ടി ഞാനൊരു നിമിത്തമായി എന്ന് പറയുന്നത് വിശ്വാമിത്ര മഹർഷി വെളിയിൽ നിന്ന് കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ഈ മനുഷ്യനോട് അല്ലെങ്കിൽ ഈ മഹർഷിയോട് തോന്നിയ എല്ലാ തെറ്റുകളും മറന്നുകൊണ്ട് ആ ഒരു വസിഷ്ഠ മുനിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ആ ഒരു അദ്ദേഹത്തിൻ്റെ തേർഡ് ഐ എന്ന് പറയുന്ന ആ ഒരു പാർട്ട് വസിഷ്ഠ മുനിയുടെ പാദങ്ങളിൽ സ്പർശിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി മറിഞ്ഞുവെന്നും അറിവുകളുടെ ഒരു ഭണ്ഡാരം വിശ്വാമിത്ര മഹർഷിയിലേക്ക് പകർന്നു കൊടുത്തുവെന്നും അങ്ങനെ അദ്ദേഹം എഴുതിയ മന്ത്രങ്ങളുടെ കൂട്ടത്തിലെ മന്ത്രങ്ങളുടെ മാതാവ് എന്ന് പറയുന്നതാണ് ഗായത്രി മന്ത്രം. അപ്പോൾ ഈ മന്ത്രം നമ്മൾക്ക് ചൊല്ലാനൊരു സമയമുണ്ടെങ്കിലും നമ്മളുടെ മെഡിറ്റേഷനെല്ലാം കഴിഞ്ഞ് രാവിലെ നിങ്ങൾ രണ്ട് തവണയോ അഞ്ച് തവണയോ ഇരുപത്തഞ്ച് തവണയോ നിങ്ങളുടെ ഇഷ്ടം പോലെ ചൊല്ലുക. ഈ മന്ത്രത്തിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് മൂന്ന് ലോകങ്ങളെയും പരിപാലിക്കുന്ന പരമചൈതന്യമായ ആ ഒരു പ്രപഞ്ചശക്തിയെ ഞങ്ങളുടെ ബുദ്ധിയെ ഉദ്ദീപിപ്പിച്ചുകൊണ്ട് ഞങ്ങൾക്ക് നല്ല കർമ്മങ്ങൾ ചെയ്യാനായിട്ട് നമ്മളുടെ അറിവും പ്രാപ്തിയും എല്ലാം വരുത്തി തരണേ, അല്ലെങ്കിൽ നമ്മളെ നേർവഴിക്ക് മാത്രം നയിക്കണേ, നടത്തണേ എന്നതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നമ്മൾ ചൊല്ലുക. നിങ്ങളുടെ ഇഷ്ടം എത്രയാണ്, എത്ര തവണ ചൊല്ലണം എന്ന് വെച്ചാൽ അത്രത്തോളം നിങ്ങൾ ചൊല്ലുക. ചൊല്ലി നിർത്തുമ്പോൾ ഓം ശാന്തി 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 എന്ന് നമ്മൾ ചൊല്ലുക. ആദ്യമൊക്കെ നമ്മളിത് ചൊല്ലുമ്പോൾ നമ്മൾക്ക് മാത്രം നമ്മൾ ശാന്തി പകർന്നു തരണേ എന്നുള്ള രീതിയിൽ ചൊല്ലുന്നെങ്കിൽ ഒരാഴ്ച, രണ്ടാഴ്ച, അല്ലെങ്കിൽ ഒരു മാസം, ആറ് മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ ആ ഓം ശാന്തി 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 എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമെന്ന് വെച്ചാൽ ഭൂമിയിലെ സകല ചരാചരങ്ങൾക്കും എണ്ണമില്ലാത്ത രീതിയിലുള്ള ആ ഒരു പ്രപഞ്ചശക്തിയുടെ ഫുൾ ക്രിയേഷൻ, ആ ഒരു സകല ചരാചരങ്ങൾക്കും എല്ലാ തൃപ്തിയോടുകൂടി ആ ഒരു സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കണേ എന്നുള്ള രീതിയിൽ നമ്മളുടെ ആ ഒരു തലം അങ്ങ് മാറി നിഷ്കാമമായ ഭക്തി എന്നുള്ളൊരു നിലപാടിലേക്ക് നാം ഉയരുകയായി.
ഒന്നും പ്രതീക്ഷിക്കാതെ നമുക്ക് ജീവിതത്തിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെല്ലാം എത്രത്തോളം നമുക്ക് വേണോ ആ ഒരു സമയത്തേക്ക് അതെല്ലാം നമ്മൾക്ക് തരാൻ ഈ പ്രപഞ്ചശക്തിക്ക് അറിയാം. കാരണം Universe നമ്മളുടെ സുപ്രീം പേരൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ ആ ഒരു ശക്തി നമുക്കിങ്ങനെ എല്ലാം പ്രാപ്തമാക്കി തരുമ്പോൾ എനിക്കത് വേണം ഇത് വേണം എന്നുള്ളൊരു ചിന്താഗതി നമ്മൾ നിർത്തിയിട്ട് എല്ലാ നിമിഷവും വളരെ സന്തോഷവും സമാധാനവുമായിട്ട് ജീവിക്കാനായിട്ടുള്ള എല്ലാം പ്രാപ്തമാക്കി തരുന്നതിന് ആ പ്രപഞ്ചശക്തിയോട് കോടാനുകോടി പ്രണാമം എന്ന് പറയുന്ന രീതിയിലേക്ക് നമ്മളുടെ ആ ഒരു ചിന്താതലം അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് ഉയരുകയായി. അപ്പോൾ നമുക്ക് ഇന്നതിനോട് ഒന്നും താല്പര്യമില്ലാതെ ആകുമ്പോൾ നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴേ ആഗ്രഹങ്ങളായി അത് റിയാലിറ്റിയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ മന്ത്രം ക്രമേണ നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മളുടെ ഈ ഫിസിക്കൽ വേൾഡിലേക്ക് റിയാലിറ്റിയിലേക്ക് വരും എന്ന് പറഞ്ഞത്. അത് കാരണം നമ്മൾ ആഗ്രഹിക്കുക, അത് നടന്നില്ലല്ലോ നടന്നില്ലല്ലോ കിട്ടിയില്ലല്ലോ എന്നുള്ള ചിന്താഗതിയെല്ലാം വിട്ടതിന് ശേഷം നമ്മൾ ആഗ്രഹിക്കുകയും ആ ആഗ്രഹത്തിനെ നമ്മൾ പ്രപഞ്ചശക്തിയിലേക്ക് അങ്ങ് അർപ്പിക്കുകയും വിത്തൗട്ട് എനി എക്സ്പെക്റ്റേഷൻ, ഒരു പ്രതീക്ഷയുമില്ലാതെ അടുത്ത നിമിഷവും നമ്മൾ ആ ഒരു പ്രപഞ്ചശക്തിയിൽ കണക്ട് ചെയ്തുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ കർമ്മങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിച്ചുകൊണ്ട് നമ്മളിങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമുക്ക് ഒന്നിനോടും വലിയ ആ ഒരു എക്സ്പെക്റ്റേഷൻ ഇല്ലാതെ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മളുടെ ജീവിതത്തിലേക്ക് വേണ്ടുന്ന സമയത്ത് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് വിശ്വാമിത്ര മഹാരാജാവ് വിശ്വാമിത്ര മഹർഷിയായതും. നമ്മൾക്ക് ഈ മന്ത്രം മാത്രമല്ല, ഒരുപാട് മന്ത്രങ്ങൾ ഒക്കെ തന്ന് വിശ്വത്തിൻ്റെ ഒരു മിത്രമായി ഇപ്പോഴും നമ്മളുടെ എല്ലാം മനസ്സിൽ കുടികൊള്ളുന്നത്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. എല്ലാ ദിവസവും മെഡിറ്റേഷൻ കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും തവണ ഇത് ചൊല്ലുകയും അവസാനം അത് ചൊല്ലി നിർത്തുമ്പോൾ ഓം ശാന്തി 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 എന്ന് പറഞ്ഞ് നിർത്തുകയും ചെയ്യുക. അങ്ങനെ ഒരാഴ്ച, രണ്ടാഴ്ച, ഒരു മാസം കഴിയുമ്പോൾ അതിലൂടെ എത്രത്തോളം മാറ്റമാണ് നമ്മൾക്ക് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ എത്രത്തോളം ആ ഒരു പ്രപഞ്ചശക്തിയാണ് നമ്മളുടെ ഉള്ളിലൂടെ ഇങ്ങനെ ഒഴുകുന്നത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.